പൊതുയിടങ്ങളിലെ മാലിന്യ നിക്ഷേപകർക്ക് മുന്നറിയിപ്പുമായി കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാലിന്യം സംബന്ധിച്ച് മാത്രം പിഴ ഈടാക്കിയത് 2 ലക്ഷത്തോളം രൂപയാണ്. ഇത്തവണ മുതൽ പിഴ വർദ്ധിപ്പിക്കും. പൊതുയിടങ്ങളിൽ മാലിന്യമുക്തമാകാതിരിക്കുവാൻ പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും നഗരസഭ അഭ്യർത്ഥിച്ചു.
idukki ജില്ലയിലെ രണ്ടാമത്തെ നഗരസഭയായ കട്ടപ്പന നഗരസഭാ പരിധിയിൽ പൊതുയിടങ്ങളിൽ മാലിന്യ നിക്ഷേപങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതിനെ തടയിടുന്നതിനായി നിരന്തര ശ്രമമാണ് നഗരസഭയുടെയും ആരോഗ്യ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ നടന്നുവരുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം മാലിന്യവുമായി ബന്ധപ്പെട്ട കുറ്റക്കാർക്കെതിരെ ചുമത്തിയ തുക 1,97,500 രൂപയാണ്. ഇതിൽ 1.5 ലക്ഷത്തോളം രൂപ പിഴയടച്ച് തീർപ്പാക്കിയിട്ടുണ്ട്. 30-ലധികം പേർക്കെതിരെ നടപടി സ്വീകരിച്ചു. ഭക്ഷണശാലകളിലെ മാലിന്യ സാഹചര്യ കേസുകളും ഇതിൽ ഉൾപ്പെടും.
കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനുള്ളിൽ വിവിധ മാലിന്യ പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെ മാലിന്യത്തിൻ്റെ വിഷയത്തിൽ കുറ്റകരമായ രീതിയിൽ പ്രവർത്തിച്ച പല സ്ഥാപനങ്ങൾക്കും പല വ്യക്തികൾക്കുമെതിരെ നമ്മൾ നഗരസഭ ഫൈൻ ചുമത്തുകയും ഏകദേശം 1,97,500 രൂപയോളം നമ്മൾ പിഴ ചുമത്തി നോട്ടീസ് നൽകുകയും അതിലേതാണ്ട് 1,50,000 രൂപയോളം തുക ഫൈനായി നഗരസഭയിൽ അടച്ച് കുറ്റം രാജിയാക്കി ബന്ധപ്പെട്ട കക്ഷികൾക്ക് വാണിംഗ് നൽകി നമ്മൾ പറഞ്ഞ് നവകേരളവുമായി ബന്ധപ്പെട്ട് മുനിസിപ്പൽ ആക്ടിൽ ഭേദഗതി വരുത്തുകയും പല പിഴ ശിക്ഷകളും വളരെ വലിയ തുകയായി മാറിയിട്ടുണ്ട്.
പുതിയ സാമ്പത്തിക വർഷത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് അതിഭീമമായ പിഴ നൽകേണ്ടി വരുമെന്ന് മാത്രമല്ല, കുറ്റം ആവർത്തിച്ചുവെന്ന് ബോധ്യപ്പെട്ടാൽ പ്രോസിക്യൂഷനും വിധേയമാകേണ്ടി വരും. പുതുക്കിയ മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് പിഴത്തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഖരമാലിന്യ നിർമ്മാർജ്ജനം മാലിന്യ ഉൽപ്പാദകർ ഉറപ്പാക്കിയില്ലെങ്കിൽ പിഴത്തുക 2500-ൽ നിന്ന് 10,000-ആക്കി ഉയർത്തി. ഉപയോഗിച്ച വെള്ളം പൊതുസ്ഥലങ്ങളിലേക്കോ ജലാശയങ്ങളിലേക്കോ ഒഴുക്കുന്നത് തടയൽ ആക്ട് 337 പ്രകാരം ഇത് ലംഘിക്കുന്ന ഏതൊരാളുടെയും പേരിൽ ഉടനടി ചുമത്താവുന്ന പിഴത്തുക 5000 എന്നത് 50,000 വരെയാക്കിയിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിലേക്കുൾപ്പെടെ മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെയുള്ള ആക്ട് 340 പ്രകാരം സ്പോട്ട് പിഴത്തുക 250-ൽ നിന്ന് 5000-ആക്കി വർദ്ധിപ്പിച്ചു. ചുരുക്കത്തിൽ ഇത്തവണ മുതൽ ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് പിടിക്കപ്പെട്ടാൽ പോക്കറ്റ് കീറുന്ന പിഴ വീഴും. കട്ടപ്പനയിലെ പഴയ വ്യാപാര കെട്ടിടങ്ങളിൽ പലതിലും മലിനജല പൈപ്പുകൾ തോടുകളിലേക്കും മറ്റുമാണ് വച്ചിരിക്കുന്നത്. ആദ്യകാല നിർമ്മാണങ്ങളിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് മറ്റു സൗകര്യങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിയമങ്ങൾ മാറി വന്നതോടെ മലിനജലം ഉൾപ്പെടെയുള്ള നിർമ്മാർജ്ജനത്തിന് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയില്ലെങ്കിൽ കെട്ടിടത്തിന്റെ അംഗീകാരം ഉൾപ്പെടെ നഷ്ടപ്പെട്ടേക്കും. മാലിന്യം സംബന്ധിച്ച് പൊതു ഇടങ്ങളിലും സ്ഥാപനങ്ങളിലും പരിശോധന ശക്തമാക്കുവാനാണ് ആരോഗ്യ വിഭാഗത്തിന്റെ തീരുമാനം. News bureau, Kattappana.